ഹലോ, അപ്പോഴേ ഇന്ന് നമ്മളെ കടയിലെ കുക്കിംഗ് അല്ല കേട്ടോ, വീട്ടിലെ കുക്കിംഗ് ആണ്. കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ പോയ സമയത്ത് ഞാൻ കറുകപ്പള്ളിയിൽ നിന്ന് 1 കിലോ ബീഫ് വാങ്ങിച്ച്. കറുകപ്പള്ളിയിലെ ബീഫ് നല്ല ബീഫാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാ ബീഫ് ചീന്തും ഉണ്ടാക്കാമെന്ന് ഓർത്ത്, അതുകൊണ്ടിട്ടാണ് അവിടെ നിന്ന് ആ ബീഫ് മേടിച്ചുകൊണ്ട് വന്നിട്ടോ. അപ്പോൾ ബാക്കിയുള്ളത്, അതായത് ബീഫ് ചീന്ത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ നല്ല കഷ്ണങ്ങൾ വേണം എടുക്കാൻ, നെയ്യോ എല്ലോ ഒന്നും പാടില്ല. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് ബീഫ് ചീന്ത് ഉണ്ടാക്കാം. പിന്നെ എല്ലും മുട്ടി നെയ്യും പിന്നെ അല്ലാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടാവില്ല, അതും വെച്ചിട്ട് ഒരു ബീഫ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ട് ബീഫ് ചീന്ത് വെക്കാനുള്ള പീസുകൾ ദേ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 കിലോ ബീഫിലാണ് ഞാനിപ്പോൾ എല്ലാം കൂടി ചെയ്യാൻ പോണത്. ബീഫ് ചീന്ത് ഉണ്ടാക്കാനായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീഫായിരിക്കണം കേട്ടോ, എല്ലും മുട്ടി ഒന്നും പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ദേ ഞാനിതിൽ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം ഇതൊന്ന് വേവിക്കാനായിട്ട് അടപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുണ്ടാക്കാനായിട്ടേ നമുക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ അരിഞ്ഞെടുക്കണം, ഒന്നും ചതച്ചെടുക്കാൻ പാടില്ല, ചതച്ചെടുത്താൽ അതിൻ്റെ ടേസ്റ്റേ പോകും. അപ്പോൾ എല്ലാം ഞാനിപ്പോൾ അരിഞ്ഞെടുത്തിട്ട് വരാം. ഞാൻ ലൈവായിട്ടുള്ള വോയിസ് ഓവർ കൊടുത്തതാണ് കേട്ടോ, പക്ഷേ പട്ടിയുടെ ശബ്ദം അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള അപശബ്ദമൊക്കെ വന്നുകൊണ്ടിട്ടില്ലേ ഞാനത് മാറ്റിക്കളഞ്ഞ്. അപ്പോൾ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കണേണ്ട. അപ്പോൾ ഞാൻ നോക്കുമ്പോഴേക്കും, അല്ല നോക്കുമ്പോഴല്ല കേട്ടോ, നമ്മളിത് അരിഞ്ഞെടുക്കുമ്പോഴേക്കും നമ്മുടെ ബീഫിൻ്റെ വിസിലൊക്കെ കുറേ അടിച്ചായിരുന്നു. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വിസിൽ പോയതിന് ശേഷം തുറന്നൊക്കെ നോക്കിയപ്പോൾ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോഴേ കുറച്ച് വെള്ളമുണ്ട്, ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി കിട്ടണം, എന്നാൽ മാത്രമേ ഇത് ശരിയായി കിട്ടുള്ളൂ. അപ്പോൾ അതേ ബാക്കി വന്നതേ ഇത്രയും ബീഫാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൽ കുറേ എല്ലുണ്ട്, എല്ലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കടിച്ച് മുറിച്ച് അവിടെ ഇരുന്ന് തിന്നാനായിട്ട് എന്തൊരു ഇഷ്ടമാണെന്ന് അറിയാൻ പറ്റില്ലേ, അതിൻ്റെ മജ്ജയും മാംസമൊക്കെ വലിച്ച് കൂട്ടി കുടിക്കാനായിട്ടൊക്കെ. അപ്പം അത് ഞാൻ എന്ത് വിചാരിച്ചെന്നറിയാമോ, എളുപ്പത്തിലൊരു ബീഫ് കറി ആക്കാലാന്നോർത്ത്. നമ്മളെ കലാഭവനി ചേട്ടൻ വെക്കൂല എല്ലാം കൂടി കുഴച്ചിട്ടുള്ള കറി, അങ്ങനെ ഒരു കറിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പം അതിന് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉള്ളിയും അതേപോലെ തക്കാളിയും എല്ലാം കൂടി എടുത്തിട്ടുണ്ട്. അപ്പം അത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ചതച്ചാണ് എടുത്തേക്കണത്. അപ്പം നമുക്കിതെല്ലാം കൂടി നമ്മുടെ ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളുടെ കടയിൽ കൊണ്ടുതന്നെ ബീഫ് നല്ല ബീഫാണ്, പക്ഷേ അതിനെക്കാട്ടിയും നല്ലൊരു ബീഫാണ് കറുകപ്പള്ളിയിൽ നിന്ന് വാങ്ങിച്ചാൽ കിട്ടണ കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ് ആ ഒരു ബീഫിന്, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം അതെന്ന് വെച്ചാൽ നല്ല വിലയുമാണ് കേട്ടോ, ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. അങ്ങനെ ഞാൻ എല്ലാ മസാലകളും, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എന്തെന്നാണ് മീറ്റ് മസാല എല്ലാം കൂടി ഇതിലേക്ക് ബീഫിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെയാണ് ഓർത്തത് ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ടില്ലല്ലോ എന്ന്. അങ്ങനെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം.
2-3 ദിവസമായിട്ട് പനിയും തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ടിട്ട് എനിക്കൊരു ഉഷാറില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എല്ലാം കൊണ്ടും മനുഷ്യൻ തളർച്ചയും കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ പോലും ഞാൻ എന്താണ് വീഡിയോ ഇടണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കാത്ത് ഓരോ കൂട്ടുകാരും ഇരിക്കണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു ഇത് കൊണ്ടിട്ടാണ് എനിക്ക് വയ്യായിക പോലും മറന്നിട്ട് ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അത് ബീഫൊക്കെ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വയ്യായിക കൊണ്ടിട്ട് എനിക്ക് പാത്രമൊക്കെ കഴുകാൻ മടിയായിട്ടേ ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ, ആദ്യം വെച്ച ബീഫില്ലേ അത് വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് കുടഞ്ഞിട്ടതിന് ശേഷം ഇപ്പോൾ ഇത് ബീഫ് കറി വെക്കാനുള്ള ബീഫ് കുഴച്ചത് ആ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടാണ്. എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഇനി നമുക്കേ ഇതൊന്ന് വേവിക്കാനായിട്ട് അടുപ്പിലേക്ക് വെച്ചത്. ഞാനിതിൽ വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ, വെള്ളമൊക്കെ ബീഫിൽ തന്നെ ഉണ്ടാകും. അപ്പം അതവിടെ ഇരുന്ന് വേകട്ടെ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫില്ലേ അത് നമ്മൾ കൈ വെച്ചിട്ട് പിച്ചിക്കീറി എടുക്കണം. ഇതാ കണ്ടില്ലേ, ഇതാ ഇതേപോലെയാണ് ഞാൻ കൈ വെച്ചിട്ട് പിച്ചിക്കീറി എടുത്തത്. ഇത് ഞാനേ ശരിക്കും പറഞ്ഞാൽ എവിടെയോ ടൂർ പോയ സമയത്ത് ഞാൻ ഒരു കടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി എടുത്താണ്. അപ്പോൾ അവിടെ ഒരു ചേച്ചിയാണ് ഇതുണ്ടാക്കിയത്. അങ്ങനെ ചോദിച്ച് ചേച്ചി പറഞ്ഞ്, നിഷ്കളങ്കയായ ചേച്ചിയാണ് പറഞ്ഞു തന്നെ എനിക്ക്. അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ് ഇത്. ഇതുണ്ടാക്കാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ വെച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് എന്നിട്ട് നമ്മൾ ആ പിച്ചിക്കീറിയ ബീഫില്ലേ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ബീഫും അതേപോലെ തന്നെ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടണം. എന്നാൽ മാത്രമേ ബീഫ് പാവോ എന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. ഇത് മുരിഞ്ഞിട്ടതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ലേശം മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കുക. ഈ ഒരു ബീഫ് ചീന്ത് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് കേടാകാതിരിക്കും കേട്ടോ. പുറത്ത് വെച്ചാലും എങ്ങനെ വെച്ചാലും വേണ്ടിയില്ല, എത്ര ദിവസം വരെ വേണമെങ്കിലും കേടാകാണ്ടിരിക്കും. ഇനി ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും ലാസ്റ്റായിട്ട് ഞാൻ പച്ചമുളക് നെടുകെ പിളർന്നതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ബീഫ് ചീന്ത് റെഡിയായോ എന്ന് അറിയാനായിട്ട് ഇതിങ്ങനെ കിലുകില ഒച്ച കേൾക്കും. അപ്പോഴാണ് നമ്മുടെ ബീഫ് ചീന്ത് റെഡിയായെന്ന് അറിയണത് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് ചീന്താണ് കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ കുപ്പിയിലടച്ച് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ചോറ് കഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഈ ഒരു ബീഫ് ചീന്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ രസമോ മോര് കാച്ചി എന്തെങ്കിലും മതി, ചോറ് തിന്നാനായിട്ട് വേറൊരു കറിയും വേണ്ട. പറഞ്ഞും പിടിച്ചും വന്നപ്പോൾ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ബീഫ് കറിയല്ലേ. ഇതാ ഈ ഒരു ബീഫ് കറി പുട്ടും കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ ഒരുപാട് പേര് എന്നോട് ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്, ഓർഡർ തരാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയണത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പുതിയ ഫോൺ എടുക്കാൻ നിൽക്കണ്ട. ഈ ഫോണെന്ന് വെച്ചാൽ എണ്ണയിലും അതിലിതിലൊക്കെ കിടന്നേ എല്ലാം തെറിച്ച് തെറിച്ച് ഫോണിൻ്റെ മങ്ങിക്കാഴ്ചയൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ടൊരു പുതിയ ഫോൺ എടുക്കാമെന്നൊക്കെ വിചാരിക്കണുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചേ ആ നമ്പറപ്പം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ മതിയല്ലോ. നമ്മൾ ഏത് സ്ഥലത്താണെങ്കിലും എത്തിച്ചേരുന്നതായിരിക്കും. പിന്നെ വിദേശത്തൊക്കെ കൊടുത്തു വിടണമെന്നുണ്ടെങ്കിലേ ഇങ്ങനെ ഒരു ബീഫ് ചീന്ത് ഉണ്ടാക്കി കൊടുത്തിട്ടിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം വരെ വേണമെങ്കിലും കേടാകാതിരിക്കും. ഒരു കാര്യം എന്ന് വെച്ചാൽ നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഉള്ളിയും വേപ്പിലയും അതേപോലെ തന്നെ ഈ ഒരു ബീഫൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. എന്നാൽ മാത്രമേ നമുക്കിത് പാകമോ അറിയാൻ പറ്റുള്ളൂ. ഇനിയൊന്നും പറയണില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കാനും മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളെല്ലാവരും ഞാൻ കൊതിപ്പിച്ച് കാണിക്കണേണ് ബീഫ് കറിയും ബീഫ് ചീന്തൊക്കെ കഴിച്ച് കാണിച്ചിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.